പലസ്തീനികൾക്ക് സുരക്ഷയൊരുക്കണം, തീവ്ര കുടിയേറ്റക്കാരെ നിലയ്ക്കു നിർത്തണം. ഇസ്രയേലിനോട് സ്വരം കടുപ്പിച്ചുകൊണ്ട് പടിഞ്ഞാറൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന ജൂത കുടിയേറ്റങ്ങളെയും അതിക്രമങ്ങളെയും അപലപിച്ച് യൂറോപ്യൻ യൂണിയനും പടിഞ്ഞാറൻ രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്ന സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. യൂറോപ്യൻ യൂണിയനും വിവിധ ഇ യു രാജ്യങ്ങൾക്കും പുറമെ ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇസ്രയേലിനോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ israel കുടിയേറ്റങ്ങൾ അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമാണെന്ന നിലപാട് ആവർത്തിക്കുകയാണെന്നും സംയുക്ത പ്രസ്താവന വ്യക്തമാക്കിയിട്ടുണ്ട്. israel അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുക വേണം. നിയമവിരുദ്ധ കുടിയേറ്റങ്ങളും കുടിയൊഴിപ്പിക്കലും നിരോധിച്ച ജനീവ കൺവെൻഷനിലെ ആർട്ടിക്കിൾ നാൽപ്പത്തി ഒൻപത് അനുസരിക്കാൻ തയ്യാറാകണമെന്നും പ്രസ്താവനയിൽ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്ര കുടിയേറ്റക്കാർ പലസ്തീനികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. പലസ്തീൻ സമൂഹത്തെ അടിയന്തരമായും ഫലപ്രദമായും സംരക്ഷിക്കാനുള്ള ഉറച്ച നടപടികളും ഉണ്ടാവണം. israel പലസ്തീനികളെ സംരക്ഷിക്കുകയും തീവ്ര കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാത്തതു കാരണം ഇവരുടെ അക്രമങ്ങൾ അഭൂതപൂർവ സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. ശാശ്വതമായ സമാധാന ശ്രമങ്ങൾക്കാണ് ഇത് ഭീഷണി ഉയർത്തുന്നതെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Australia, Belgium, Canada, Denmark, Finland, France, Ireland, Luxembourg, Netherland, Norway, Spain, Sweden, Switzerland, Britain എന്നീ രാജ്യങ്ങളാണ് ഇ യുവിന് പുറമെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. പലസ്തീനികൾക്ക് എതിരെ ആക്രമണം നടത്തുന്ന കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ വിലക്കേർപ്പെടുത്തുമെന്ന് നേരത്തെ യു കെ വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറോൺ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇ യുവും സമാനമായ നീക്കത്തെക്കുറിച്ച് ആലോചിക്കുന്നുമുണ്ട്. ഇതിന് പിന്നാലെയാണ് സംയുക്ത പ്രസ്താവന പുറത്തുവരുന്നതും. ഒക്ടോബറിന് ശേഷം പലസ്തീനികൾക്കെതിരായ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആക്രമണങ്ങൾ നടന്നതായി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിൽ എട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. എൺപത്തിമൂന്ന് പേർക്ക് പരിക്കും ഏറ്റു. ആയിരത്തി ഇരുപത്തിയാറ് പേർക്ക് സ്വന്തം വീടുകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടിയും വന്നതായും സംയുക്ത പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ പോരാട്ടത്തിനിറങ്ങിയ hamas ഇനെ തകർക്കാൻ ദുഷ്കരമെങ്കിലും യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തിയിട്ടുണ്ട്. gaza israel സൈനികരുടെ ശവപ്പറമ്പാകുമെന്നും ദീർഘനാൾ പോരാട്ടത്തിന് തയ്യാറാണെന്നും തിരിച്ചടിച്ച് hamas നേതാവ് ഖാലിദ് മിഷാലും രംഗത്തെത്തി. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനിടയിലും എഴുപതാം ദിവസം വ്യോമകരമാർഗം gaza യിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. മനുഷ്യാവകാശ നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള കൂട്ടക്കുരുതി അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനുള്ള പിന്തുണ കുറച്ചുവന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വിമർശനത്തെ തുടർന്നുകൊണ്ട് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവൻ ടെൽ അവീവ് സന്ദർശനത്തിനും എത്തിയിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവായും യുദ്ധ ക്യാബിനറ്റ് അംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ആക്രമണത്തിന്റെ ശക്തി കുറയ്ക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതായാണ് സൂചനകൾ. എന്നാൽ നിർദ്ദേശം തള്ളിയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം മുന്നോട്ടെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂഗർഭ അറയുണ്ടാക്കിയും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയും പോരാട്ടത്തിനിറങ്ങി ഹമാസിനെ നശിപ്പിക്കാൻ എളുപ്പമല്ലെങ്കിലും യുദ്ധം മാസങ്ങൾ നീളുമെന്നും വിജയം വരിക്കുമെന്നും ഗാലൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുപ്പത്തി അയ്യായിരം പോരാളികൾ ഗാസയിൽ എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചിരിക്കുകയാണെന്നും കീഴടങ്ങാൻ തയ്യാറല്ലെന്നും ഇസ്തംബൂൾ സന്ദർശനത്തിയ മുതിർന്ന hamas നേതാവ് ഖാലിദ് മിഷൽ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ മുതിർന്ന സൈനിക ഓഫീസർമാർ ദിവസവും കൊല്ലപ്പെടുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ പലസ്തീനികളെ ഈജിപ്തിലേക്ക് പറഞ്ഞയക്കാനോ അവർക്കാവുകയുമില്ല. israel American ഭരണകൂടങ്ങളിൽ സ്വന്തം ജനതയ്ക്കുള്ള വിശ്വാസം കുറഞ്ഞു വരികയുമാണ്. ഈ സാഹചര്യങ്ങളിൽ ഹമാസിന് ഗാസയിലെ ജനങ്ങളുടെ പിന്തുണ വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിടുന്ന അടുത്ത ഘട്ട യുദ്ധത്തിന് തുടക്കം കുറിക്കുകയാണ് ജേക്ക് സുള്ളിവൻ എന്ന് വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു. ഗാസയിലെ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരെയാണ് israel ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. ഖാൻ യൂനീസിലെ യു എൻ സ്കൂളിന് നേരെ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.